ഫിഫ വേൾഡ് കപ്പിന്റെ ആവേശം നമ്മളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഒഴുകിയെത്തുമ്പോൾ ലോകകപ്പിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ച ടീമുകളുടെ ലിസ്റ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ടോപ്പ് ടെൻ ലിസ്റ്റ് നമുക്ക് നോക്കി വരാം. പത്താം സ്ഥാനത്ത് വരുന്ന ഹംഗറിയാണ് എൺപത്തേഴ് ഗോളുകളുമായി. ഒമ്പതാം സ്ഥാനത്ത് വരുന്നത് ഉറുഗ്വേയാണ്, എൺപത്തൊമ്പത് ഗോളുകൾ. എട്ടാം സ്ഥാനത്ത് നെതർലാൻഡ്സ് തൊണ്ണൂറ്റി ആറ് ഗോളുകൾ. ഇംഗ്ലണ്ട് ഏഴാം സ്ഥാനത്ത് തൊണ്ണൂറ്റി നാല് ഗോളുകളുമായി. ആറാം സ്ഥാനത്ത് വരുന്നത് സ്പെയിനാണ്, നൂറ്റിയെട്ട് ഗോളുകളുമായി. അഞ്ചാം സ്ഥാനത്ത് ഇറ്റലി നൂറ്റി ഇരുപത്തെട്ട് ഗോളുകളുമായി. നാലാം സ്ഥാനത്ത് ഫ്രാൻസ് നൂറ്റി മുപ്പത്തി ആറ് ഗോളുകളുമായി. മൂന്നാം സ്ഥാനത്ത് അർജന്റീന നൂറ്റി അമ്പത്തിരണ്ട് ഗോളുകളുമായി. രണ്ടാം സ്ഥാനത്ത് ജർമ്മനി നൂ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് ഗോളുകളുമായി. ഒന്നാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വേൾഡ് കപ്പുകൾ കളിച്ച, എന്തൊരു അടിയാണെന്നോ എന്തോ അടിച്ചിരിക്കുന്നത്, ഇരുന്നൂറ്റി മുപ്പത്തേഴ് ഗോളുകളുമായി ബ്രസീൽ. എന്തായാലും വേൾഡ് കപ്പ് ഇങ്ങനെ ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ്. എന്താണ് ഗൈസ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പം വൺ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.